ശ്രീശങ്കരാചാര്യ വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയ ജോബ് ഫെയറിന് മികച്ച പ്രതികരണം. ഇരുന്നൂറിലേറെ വിദ്യാർത്ഥികളാണ് വടകര സെന്ററിൽ ഒരുക്കിയ ജോബ് ഫെയറിൽ പങ്കാളികളായത്.
ശ്രീശങ്കരാചാര്യയുടെ വിവിധ സെന്ററുകളിൽ നിന്നും കോഴ്സ് പൂർത്തിയാക്കിയ ഇരുന്നൂറോളം വിദ്യാർത്ഥികളും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കോഴ്സ് കഴിയാറായ വിദ്യാർത്ഥികളും ജോബ് ഫെയറിൽ പങ്കെടുത്തു. കാലത്ത് പത്ത് മണിക്ക് ആരംഭിച്ച പരിപാടി ആദിശങ്കര group managing director Rakesh C H, Sree Sankaracharya Vadakara centre manager Rijesh Reroth, principal Sreejith Haridas എന്നിവർ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
ശ്രീ ശങ്കരാചാര്യ വടകര ജോബ് ഫെയർ സംഘടിപ്പിച്ചു. അതിൽ ആദിത്യ ബിർള group, one two three group, Malabar gold and diamond, അതുപോലെ ട്രാൻസ് അറേബ്യ തുടങ്ങി ഒരു ഇരുപതിന് മേലെ ഗ്രൂപ്പുകൾ പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു പത്ത് ഇരുന്നൂറ്റമ്പതോളം സ്റ്റുഡൻസും പങ്കെടുത്തു. വളരെ നല്ല രീതിയിലായിരുന്നു ജോബ് ഫെയർ നടന്നത്. നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടും കൂടുതൽ കുട്ടികളുണ്ടായിരുന്നു. കമ്പനികളും നല്ല റെസ്പോൺസാണ്. ഒരുപാട് കുട്ടികളെ അവർ സെലക്ട് ചെയ്തിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ തന്നെ ശങ്കരാചാര്യന്റെ ജോബ് ഫെസ്റ്റ് നമുക്ക് നടത്താൻ സാധിച്ചു.
മികച്ച ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കാൻ വേണ്ടി മലബാർ gold and diamonds, one two three group, Shriram finance, Aditya Birla group, Shobhika textiles, DMart super market തുടങ്ങി ഇരുപതോളം കമ്പനികൾ വടകര സെന്ററിലെത്തി. വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലായി artificial intelligence, professional accounting, business management എന്നിവയിൽ പ്രായോഗിക പരിശീലനം നൽകുന്ന വെബ്സ് എഞ്ചിനീയറിംഗ് ബേസ് ഇല്ലാത്തവർക്കും സിവിൽ എഞ്ചിനീയറിംഗ് മേഖലയിൽ മികച്ച ജോലി നേടിത്തരുന്ന ഇന്റീരിയർ ഡിസൈനിംഗ്, ആർക്കിടെക്ട് കോഴ്സുകൾ, graphic designing, digital marketing, hardware networking and C C T V installation, Indian and foreign accounting, office automation തുടങ്ങി നാൽപ്പതോളം കോഴ്സുകളിൽ വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകുന്നു.
മൂന്ന് പതിറ്റാണ്ടിൻ്റെ പാരമ്പര്യമുള്ള ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെൻറ്ററിൻ്റെ ഏറ്റവും വലിയ സെൻറ്റർ എന്ന് തന്നെ പറയാം. പതിനാല് വർഷമായിട്ട് വർക്ക് പ്രവർത്തിച്ചു വരുന്ന വടകര സെൻറ്റർ. ഇപ്പോൾ തന്നെ നിലവിൽ ഇവിടെ നമ്മൾ മെയിനായിട്ട് കൊടുക്കുന്ന കോഴ്സസ് വൈബ്സ് കോഴ്സ് വരുന്നുണ്ട്. മെയിനായിട്ട് വൈബ്സ് എന്ന് പറയുന്നത് ഇന്ത്യൻ ആൻഡ് ഫോറിൻ അക്കൗണ്ടിങ്, അതുപോലെ എച്ച് ആർ, ബിസിനസ് മാനേജ്മെൻ്റ് ഒക്കെ കവർ ചെയ്യുന്ന ഒരു വൺ ഇയർ ഡ്യൂറേഷണൽ കോഴ്സാണ്. ശങ്കരാചാര്യയുടെ നിലവിലുള്ള എല്ലാ സെൻറ്ററിലും ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്നതും ഏറ്റവും കൂടുതൽ ജോലി സാധ്യതയുള്ള ഒരു കോഴ്സ് വൈബ്സ് തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ പുതിയതായിട്ട് ലോഞ്ച് ചെയ്യാൻ പോകുന്ന ഒരു കോഴ്സ് ഇമ്പാക്ട് എന്നൊരു കോഴ്സ് വരുന്നുണ്ട്. International Management and Practical Accounting and Corporate Training എന്നാണ് കോഴ്സിൻ്റെ പേര്. പുതുതായിട്ട് നമ്മൾ ലോഞ്ച് ചെയ്യുന്നൊരു കോഴ്സാണ്. അതിൽ കൂടുതലും ഷിപ്പിംഗ്, ലോജിസ്റ്റിക്സ്, പ്രൊഡക്ഷൻ അങ്ങനെയുള്ള കുറച്ച് കൂടുതൽ സിലബസ് ആയിട്ട് വൈഡായിട്ടുള്ളൊരു സിലബസ്, കൂടുതലും പുറത്തേക്ക് നമ്മൾ ഫോറിൻ കൺട്രിയിൽ ജോലി സാധ്യത കിട്ടുന്ന രീതിയിലുള്ള കോഴ്സാണ് അതിൽ ഡിസൈൻ ചെയ്ത് വരുന്നത്. പിന്നെ നിലവിൽ ഇവിടെയുള്ളത് ഇൻറ്റീരിയർ ഡിസൈനിങ് കോഴ്സസ് വരുന്നുണ്ട്, ആർക്കിടെക്ചർ ഡിസൈനിങ് കോഴ്സ്. അതായത് നമുക്ക് പ്ലസ് ടു കഴിഞ്ഞൊരു സ്റ്റുഡൻസിന്, അതായത് എഞ്ചിനീയറിംഗ് ബേസ് ഇല്ലെങ്കിൽ പോലും ആ ഒരു ആർക്കിടെക്ട് മേഖലയിൽ അവർക്ക് നല്ലൊരു ജോലി ലഭ്യമാവുന്ന രീതിയിലുള്ള ഡിസൈൻ ചെയ്ത കോഴ്സാണ് ഇൻറ്റീരിയർ ഡിസൈനിങ്. അതായത് സിവിൽ എഞ്ചിനീയറിംഗ് ബേസ് ഇല്ലെങ്കിൽ പോലും അവർക്ക് ആ എഞ്ചിനീയറിംഗ് ബേസോട് കൂടി നമ്മൾ ഇവിടുന്ന് ലേറ്റസ്റ്റ് ആയിട്ടുള്ള സോഫ്റ്റ്വെയർസ് വഴി, ഓട്ടോകാഡ് മാത്രമല്ല, ലൂമിയോണും റെവിറ്റ്, സ്കെച്ചപ്പ് പോലെയുള്ള സോഫ്റ്റ്വെയർസിന് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. പിന്നെ hardware networking and C C T V installation, അതുപോലെ തന്നെ മൾട്ടിമീഡിയ കോഴ്സസ്. മൾട്ടിമീഡിയയിൽ A I, artificial intelligence tool ഉപയോഗിച്ചിട്ടാണ് മൾട്ടിമീഡിയ കോഴ്സസ് കൊടുക്കുന്നത്. അതിൽ graphic design, digital marketing, animation, motion graphics ഒക്കെ കവർ ചെയ്യുന്നുണ്ട്. പിന്നെ ലീഡിംഗ് ആയിട്ട് വടകരയിൽ ഇപ്പം എനിക്ക് തോന്നുന്ന ഫസ്റ്റ് ടൈം വടകരയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഞങ്ങൾ തന്നെയായിരിക്കും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലൊരു കോഴ്സ് ഉണ്ട്. അത് വടകര ഫസ്റ്റ് ടൈം സ്റ്റാർട്ട് ചെയ്തത് ശ്രീ ശങ്കരാചാര്യയാണ്. നിലവിൽ ഡിഗ്രി കഴിഞ്ഞ സ്റ്റുഡൻസിന് ഒന്നര വർഷത്തെ ഒരു കോഴ്സാണ്. ആ ഒരു കോഴ്സിൻ്റെ കൂടെ തന്നെ നമ്മളതിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് പ്ലേസ്മെൻറ്റും പറയുന്നുണ്ട്. അതിൽ മൂന്ന് മൂന്ന് മാസം പെയ്ഡ് ഇൻറ്റേൺഷിപ്പും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടുതലും ബാംഗ്ലൂരേക്കാണ് അതിൻ്റെ ജോലി സാധ്യത വരുന്നത്. നിലവിൽ ഇവിടുന്ന് കോഴ്സ് കഴിഞ്ഞിറങ്ങുന്ന സ്റ്റുഡൻസിന് നൂറ് ശതമാനം ജോലി ലഭ്യമാക്കുക എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ ഓരോ കോഴ്സും അതിൻ്റെ ട്രെയിനിങ് കൊടുക്കുന്നത്. ഏകദേശം പതിനാല് വർഷത്തോളം എക്സ്പീരിയൻസുള്ള ടീച്ചേഴ്സാണ് ഇവിടെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ സ്റ്റുഡൻസിന് കോഴ്സ് കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ അവർക്കൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യേണ്ട കാര്യങ്ങൾ, അതിൻ്റെ ട്രെയിനിങ്ങും അതുപോലെ ഒരു ഫിനിഷിംഗ് സ്കൂൾ എന്നൊരു പ്രോഗ്രാം ഉണ്ട്. സ്റ്റുഡൻസിന് ഇൻ്റർവ്യൂ ട്രെയിനിങ്ങും പേഴ്സണൽ ഡെവലപ്മെൻറ്റ് ക്ലാസ്സൊക്കെ കംപ്ലീറ്റ് ചെയ്ത് വിട്ടതിന് ശേഷമാണ് നമ്മൾ സർട്ടിഫിക്കറ്റ് പോലും പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നിലവിൽ ഇവിടുന്ന് പഠിച്ചിറങ്ങുന്ന സ്റ്റുഡൻസിന് പുറത്തൊരു കമ്പനിയിൽ പോയാൽ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ, ഒരു ടെൻഷൻ ഇല്ലാതെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റും. അതിൻ്റെ എല്ലാ ട്രെയിനിങ്ങും ശ്രീ ശങ്കരാചാര്യ അവർക്ക് കൊടുക്കുന്നുണ്ട്.
ചടങ്ങിൽ ആദിശങ്കര ഗ്രൂപ്പ് ഡയറക്ടർ അഫ്നീദ, പ്ലേസ്മെന്റ് ഹെഡ് പ്രേമകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.